പേ പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു വർഷത്തിൽ ആളുകൾ മരിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ നമ്പർ വൺ എന്ന് പറയുന്നത് നിങ്ങളുടെ സംസ്ഥാനത്തെ? അല്ലെന്നുണ്ടെങ്കിൽ പ്രബുദ്ധരാണ് ഇവിടെ ഉള്ളതെന്ന് നിങ്ങൾ ഏത് രീതിയിലാണ് പറയുന്നത്? സർക്കാരിന്റെ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്, ഇവിടുത്തെ കുറെ മൃഗ സംരക്ഷണക്കാരുടെ പ്രശ്നങ്ങളുണ്ട്. ആരോഗ്യമന്ത്രിയോട് ഒന്നും പറയാനില്ല, വേറൊന്നും കൊണ്ടല്ല, പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. പടക്കം പൊട്ടിച്ച് അവിടെ ഇവിടെ നടന്ന് ഉദ്ഘാടനം നടത്താനും കണ്ട കാപ്പാപ്രതികളെയൊക്കെ മാലയിട്ട് സ്വീകരിക്കാനും അല്ലാതെ നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം? നിങ്ങളിപ്പോ അമേരിക്കയ്ക്ക് പോകാനല്ലേ ഇരുന്നത്. ഇവിടെ ഇത്രയും പേര് പേ പിടിച്ച് മരിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി പ്രസംഗിക്കാൻ അത് എടുക്കാം. എന്ത് ചോദിച്ചാലും പറയും നടപടി എടുത്തിട്ടുണ്ട്. ആയിക്കോട്ടെ, നിങ്ങളെ നടപടിയൊക്കെ ഞങ്ങളും കാണുന്നുണ്ട്. എന്തായാലും ഒരു വർഷം കഴിഞ്ഞ ഇലക്ഷൻ ആണല്ലോ, ജനങ്ങൾ ഞങ്ങളും കുറച്ച് നടപടികൾ എടുക്കുന്നുണ്ട്. പേ പിടിച്ച കേരളം അല്ലെങ്കിൽ പേപ്പട്ടി കറങ്ങി നടക്കുന്ന കേരളം, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലല്ലോ. എല്ലാവരുടെയും അവസ്ഥ അത് തന്നെയാണ്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ മൂന്ന് കുട്ടികളാണ് പേപ്പട്ടി അടിച്ച് മരിച്ചിരിക്കുന്നത്. ഈ ഒരു വർഷം, ഇപ്പൊ വർഷം എത്രയായി? മെയ് ആയിട്ടുള്ളൂ അല്ലെ? മെയ് ആയപ്പോഴേക്കും പതിമൂന്ന് പേരാണ് പേവിഷബാധയേറ്റ് നമ്മളെ നാട്ടിൽ മരിച്ചിരിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആരോഗ്യരംഗത്ത് നമ്പർ വൺ എന്ന് അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന കേരളത്തിലാണ് പേവിഷബാധ ഏറ്റ് ആളുകൾ മരിക്കുന്നത്. അത് പേവിഷബാധയുടെ വാക്സിൻ എടുത്തിട്ടും മരിക്കുന്ന സാഹചര്യം. അപ്പൊ ഇതിന്റെ പിന്നാമ്പുറത്തെ കാഴ്ചകൾ എന്തെല്ലാമാണ്, അല്ലെങ്കിൽ സത്യങ്ങൾ എന്തെല്ലാമാണ്? ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇപ്പൊ ഒരു വാർത്ത വായിക്കുമ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രമേ നമ്മൾ കവർ ചെയ്യുന്നുള്ളൂ. എന്താണ് യഥാർത്ഥത്തിൽ പേവിഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ഒരു സംഗതി? അതിൽ ഒന്നാമത്തെ സംഗതി, കേരളത്തിൽ തെരുവ് നായ്ക്കളുടെ ശല്യം വളരെയധികം കൂടുതലാണെന്നുള്ളതാണ്. ഗവൺമെന്റ് ഇതിനെ നേരിടാൻ വേണ്ടി ഒന്നും തന്നെ ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ പറയേണ്ടി വരും. പണ്ടൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് മുനിസിപ്പാലിറ്റിയുടെയും കോർപ്പറേഷന്റെയും ഒക്കെ വണ്ടികൾ ഇങ്ങനെ പോകുമായിരുന്നു. എന്നിട്ട് ഈ റോഡെ കാണുന്ന പട്ടികളെല്ലാം പിടിച്ചുകൊണ്ട് പോയി കുടുംബാസൂത്രണം ചെയ്യും. അതിന് ഗവൺമെന്റിന് പ്രത്യേക ഒരു ഫണ്ടൊക്കെ ഉണ്ട്. എന്തിനാ കുടുംബാസൂത്രണം ചെയ്യുന്നത്? പട്ടികൾ ഇങ്ങനെ പെരുകി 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 ഇവിടെ തെരുവ് നായ്ക്കൾ വരാതിരിക്കാൻ. കുടുംബാസൂത്രണം ചെയ്തു കഴിഞ്ഞാൽ എന്താ പറയാ, പട്ടി പിന്നെ പ്രസവിക്കുകയല്ലോ, ആ ഒരു പട്ടി മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പൊ ഈ കുടുംബാസൂത്രണം ചെയ്ത പട്ടീനെ എങ്ങനെ തിരിച്ചറിയും? ചെവിയിലൊരു മുറിവുണ്ടാക്കി അങ്ങ് വിടും. അപ്പൊ ഇതിനെ കണ്ടാൽ അറിയാം, ഇതിനെ പിന്നെ പിടിച്ചുകൊണ്ട് പോയി കുടുംബാസൂത്രണം ചെയ്യണ്ട, ഇത് ഓൾറെഡി ഇതിന് ഇനി കുട്ടികളുണ്ടാവത്തില്ല എന്ന രീതിയിൽ കാണിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ നടക്കുന്ന ഒരു സംഗതി എന്താ? ഇങ്ങനൊരു വണ്ടിയെ ഇപ്പൊ നമ്മളാരും കാണാറില്ല ഒന്നാമത്. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഒന്നോ രണ്ടോ സ്ഥലത്ത് ഉള്ള പട്ടീനെ പിടിച്ചേച്ച് വന്ധ്യംകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല, അതിന്റെ ചെവി കട്ട് ചെയ്ത് അങ്ങ് വിടുക. എന്നിട്ട് ഈ പട്ടി പിന്നെയും പ്രസവിക്കുന്നത് നമുക്ക് കാണാം. അപ്പൊ യഥാർത്ഥത്തിൽ വന്ധ്യംകരണം അവിടെ നടക്കുന്നില്ല എന്നുള്ള അർത്ഥം. ഈ ഈ ഫണ്ട് ഇങ്ങോട്ട് വന്നിട്ട് എന്താണ് ചെയ്യുന്നത്? പക്ഷെ ഇതിന്റെ ഉള്ളുകളികൾ ചോദിച്ചാൽ അവർ പറയുന്നത് അവർക്ക് ആ ഫണ്ട് ഇപ്പൊ കിട്ടുന്നില്ലെന്നാണ്. അതുകൊണ്ടാണ് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഈ പറയുന്ന വന്ധ്യംകരണത്തിന് എന്താ പറയാ അവരായിട്ട് അങ്ങോട്ട് ഇറങ്ങാത്തത്, അവർക്കിപ്പോ ഫണ്ട് വരുന്നില്ല എന്നതാ പറയുന്നത്. ഇതിന്റെ സത്യാവസ്ഥ അല്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യമാണോ എന്ന് പറയേണ്ടത് സർക്കാരാണ് സത്യം പറഞ്ഞാൽ കേട്ടോ. ഇനി രണ്ടാമതായിട്ട് പറയുന്നത് തെരുവുനായ്ക്കളുടെ ശല്യം ഇത്രയധികം വരാൻ കാരണം ഇവിടെയുള്ള കുറെ പട്ടി സ്നേഹികളാണ്. അപ്പൊ നിങ്ങൾ പറയും നായസ്നേഹികളാ ശരിയാന്ന് പറയും. പക്ഷെ നായ സ്നേഹികളിൽ തന്നെ മനുഷ്യനോടും നായോടും തന്നെ യാതൊരു സ്നേഹവും ഇല്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഏതെങ്കിലും ഒരു നല്ല ബ്രീഡ് പട്ടീനെ വീട്ടിൽ മേടിച്ച് വളർത്തും. അതിൽ കൂടുതലും ചിലപ്പോൾ പെമ്പട്ടികളൊക്കെ ആയിരിക്കും, വലിയ രീതിയിൽ വളർത്തും. അതിന് ആന്റി റാബീസും അതും ഇതൊക്കെ കൊടുക്കും. പക്ഷെ വന്ധ്യംകരണം ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഇതിനെ ബ്രീഡ് ചെയ്യിച്ചിട്ട് അതിന്റെ അതിന്റെ കൊച്ചിനെ വിറ്റ് ഒക്കെ ഉള്ള പരിപാടികൾ അവരുടെ മനസ്സിലുണ്ടാവണം. പക്ഷെ വന്ധ്യംകരണം ചെയ്യാത്തത് കൊണ്ട് തന്നെ എല്ലാ വീടുകളുടെ മുമ്പിൽ നമുക്കറിയാം ഇങ്ങനെ റോഡുണ്ടാവും, കുറേ തെരുവ് പട്ടികൾ അവിടെ ഉണ്ടാവും. ഇവര് നോക്കിക്കൊണ്ടിരിക്കുമല്ലോ ഇരുപത്തിനാല് മണിക്കൂറും. തെരുവ് പട്ടി വരും, ഇതുമായിട്ട് മേറ്റ് ചെയ്യും. നാടൻ പട്ടിക്കുഞ്ഞുങ്ങളുണ്ടാവും. ഈ പട്ടിക്കുഞ്ഞുങ്ങളെ വീട്ടുകാർ എന്ത് ചെയ്യും? ഒരു പാതിരാത്രി ആകുമ്പോൾ സഞ്ചിക്കകത്തിട്ട് പെറുക്കി എവിടെയെങ്കിലും കൊണ്ട് കളയും. ഇങ്ങനെ പെരുകുന്ന പട്ടികളാണ് ഇവിടെ അധികവും. ഇവിടെ ഒരു വീട്ടിൽ പട്ടിയെ വളർത്തുകയാണെങ്കിൽ അതിന് കൃത്യമായിട്ട് അതിന്റെ എന്താ പറയാ വന്ധ്യംകരണം നടത്തണം, അല്ലെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കുത്തിവെപ്പ് എടുക്കണം എന്ന നിലയിലുള്ളൊരു കർശന നിയമം ഇവിടെ ഉണ്ടോ? ഇല്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലൈസൻസ് വേണം എന്നാണ് ഒരു പട്ടീനെ വളർത്തണം എന്നുണ്ടെങ്കിൽ. അപ്പൊ നമ്മളെ കോമ്പൗണ്ടിനുള്ളിലേക്ക് ഒരാൾ കയറി വന്നിട്ട് അയാളെ ആക്രമിച്ചാൽ നമുക്ക് കേസില്ല. എന്നാൽ കോമ്പൗണ്ടിന്റെ പുറത്ത് പോയിട്ട് പട്ടി ആരെങ്കിലും ആക്രമിച്ചാൽ നമുക്ക് കേസുണ്ട്. ഈ ലൈസൻസിനെ ബേസ് ചെയ്ത് ഇത് വരുന്നത്. എത്ര പേരുടെ കയ്യിൽ ഈ ലൈസൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? ഇവിടെ ഗവൺമെന്റ് തലത്തിൽ ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവര് വന്ധ്യംകരണം നടത്തി തരുമെന്ന് പറയുന്നുണ്ട്. നമ്മളെ പട്ടികൾക്ക് നമ്മൾ കൊണ്ടുപോയിട്ട് വേണമെങ്കിൽ ചെയ്യാം, ഫ്രീ ആണത്. അതേപോലെ ആന്റി ഡോട്ടും ആന്റി റാബിസും ഇങ്ങനെ രണ്ട് വാക്സിനുകളാണ് വരുന്നത്. ആന്റി റാബിസ് ആണ് ഈ റാബിസ് വരാതിരിക്കാനുള്ള, പേ പിടിക്കാതിരിക്കാനായിട്ടുള്ള കുത്തിവെപ്പാണെങ്കിൽ, ആന്റി ഡോട്ട് എന്ന് പറയുന്നത് ചെറുപ്പകാലത്തിൽ പട്ടിക്ക് വരുന്ന ഒരു ആറ് ഏഴ് രോഗങ്ങൾ വരാതിരിക്കാനായിട്ടുള്ള വാക്സിനാണ്. അപ്പൊ ഇത് രണ്ടും പ്രൈവറ്റിൽ പോയി കഴിഞ്ഞാൽ കോസ്റ്റ്ലി ആണ്, ഗവൺമെന്റിൽ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്നാണ്. പല സ്ഥലത്തും ഉണ്ടാവാറില്ല. ആന്റി റാബിസിന്റെ പത്ത് ചിലപ്പോ കിട്ടി, പത്ത് രൂപ കൊടുത്താൽ മതി, ചിലപ്പോ കിട്ടിയാലായി. ഇത് സൂക്ഷിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ പല സ്ഥലത്തും ഇത് ടെമ്പറേച്ചർ നോക്കിയിട്ട് വേണം സൂക്ഷിക്കാൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഫ്രിഡ്ജിൽ വെക്കേണ്ടതുണ്ട്, അതേപോലെ വലിയ ചൂടേൽക്കാൻ പാടില്ലാത്തതുകൊണ്ട് ഇങ്ങനൊന്നും അല്ല സൂക്ഷിക്കുന്നത്. പല സ്ഥലത്തും നിങ്ങൾ നോക്കിയാൽ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ആയിക്കോട്ടെ, മൃഗാശുപത്രി എങ്ങനെ ഇരിക്കുന്ന അതിന്റെ കോലങ്ങൾ. അപ്പൊ സൂക്ഷിക്കലൊക്കെ കണക്കാ. അതേപോലെ തന്നെ വന്ധ്യംകരണം ചെയ്തിട്ട് എനിക്ക് ഇവിടെ നേരിട്ട് അറിയാവുന്ന ഒരു കേസ് ഞാൻ പറയാം. വന്ധ്യംകരണം ചെയ്തിട്ട് ആ പട്ടിയുടെ കുടല് പുറത്തു വന്നു, എന്നിട്ട് അണുബാധ ഏറ്റ് അത് ചത്തു. ഇത് ഈ ഇവിടെയുള്ള പട്ടിയാണ്, ഇവിടെ വീട്ടിൽ വളർത്തുന്ന ഒരു പട്ടിയാണ്. ഗവൺമെന്റിന്റെ ഭാഗത്ത് കൊണ്ടുപോയിട്ട് ഗവൺമെന്റിന്റെ അടുത്ത് ഫ്രീ ആയിട്ട് ഇത് ചെയ്യൂ എന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഡോക്ടർമാര് ചെയ്ത് വെക്കുന്നതായി കാണുന്നേ. ഇവർക്ക് എന്ത് ക്വാളിഫിക്കേഷൻ ഉണ്ട്, അല്ലെങ്കിൽ എന്ത് മര്യാദയ്ക്ക് ഇവർ പഠിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് നമുക്കറിയാൻ പറ്റില്ല. അപ്പം വളർത്തുന്ന ആളുകൾ നിർബന്ധിതമായിട്ട് പ്രൈവറ്റിൽ കൊണ്ടുപോകാനായിട്ടുള്ള ഒരു നിർബന്ധിത അവസ്ഥ അവർക്ക് വരിക. പ്രൈവറ്റിൽ ചെല്ലുമ്പോൾ നല്ല പൈസ കൊടുക്കണം വന്ധ്യംകരണം നടത്തണമെന്നുണ്ടെങ്കിൽ. അപ്പൊ അതിനെക്കാട്ടി എളുപ്പം ചാക്കി കൊണ്ടുപോയി കളയുന്നതാണെന്ന് വിചാരിച്ചുകൊണ്ടാണ് ആൾക്കാർ ഇത് ചെയ്യുന്നത്. വാക്സിൻ എടുത്തതിന് ശേഷവും എന്തുകൊണ്ടാണ് പേവിഷബാധ മൂർച്ഛിച്ച് മരിക്കുന്നത് എന്ന ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം പറയുന്നത് ഈ നമ്മള് എവിടെ പട്ടി കടിച്ചാലും ഈ പേയുടെ കാര്യങ്ങൾ ഇങ്ങനെ നമ്മൾ ബ്ലഡിലൂടെ ട്രാവൽ ചെയ്ത് നമ്മളെ തലച്ചോറിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. തലച്ചോറിൽ എത്താത്ത രീതിയിലാണെന്നുണ്ടെങ്കിലാണ് മാത്രമേ നമുക്ക് ആ ഒരു ടൈമിന്റെ ഉള്ളിൽ നമ്മൾ വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രക്ഷ നേടാൻ പറ്റൂ എന്നുള്ള രീതിയിലാണ്. വളരെ സത്യമുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ എന്റെ കാലിന്റെ തുമ്പത്താണ് പട്ടി കടിക്കുന്നതെന്ന് വിചാരിക്കുക. എനിക്ക് ആ പേവിഷബാധ അത് കടന്ന് എന്റെ തലയിലെത്താനായിട്ടുള്ള ഒരു സമയമുണ്ടല്ലോ, ആ സമയത്തിന്റെ ഉള്ളിൽ ഏറ്റവും എളുപ്പം, അതായത് ഏറ്റവും വേഗത്തിലാണ് ഞാൻ വാക്സിൻ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്കത് പ്രയോജനപ്രദമാണ്. അങ്ങനെ ഒരുപാട് പേര് ഇവിടെ രക്ഷപ്പെട്ടിട്ടുണ്ട്, പ്രയോജനപ്രദമാണ്. എന്നാൽ കുട്ടികളെ സംബന്ധിച്ച് എന്താ, കുട്ടികളെ ഈ തലയോടുള്ള ഏറ്റവും അടുത്ത ഭാഗത്താണ് പട്ടി കടിക്കുള്ളൂ. കാരണം കുട്ടികൾക്ക് പൊക്കം കുറവാ, വളരെ എളുപ്പമാണ് അതിന്റെ തലയിൽ കയറി അതിനെ അടിച്ചിട്ട് കഴുത്തിലും മുഖത്തും ഒക്കെ കടി വീണ് കഴിഞ്ഞാൽ വിത്തിൻ സെക്കൻഡ് അല്ലെങ്കിൽ വിത്തിൻ മിനിറ്റ് എന്നുള്ളത് എടുത്തോണ്ട് പോയി ആന്റി റാബീസ് കുത്തി വെക്കുക എന്നുള്ളത് പോസിബിൾ അല്ലാത്തത് കൊണ്ടാണ് ഒരുപാട് കുട്ടികൾക്ക് ഈ പ്രശ്നം വരുന്നത്. അപ്പം ഇവിടെ എല്ലാവരും പറയുന്നത് കുട്ടികളുടെ അടുത്ത് വിരൽത്തുമ്പിലും മുഖത്തും ഒക്കെ കടി വീഴാതിരിക്കാൻ കുട്ടികളോട് ശ്രദ്ധിക്കാനാണ് പറയുന്നത്. ഇത് എത്രത്തോളം പോസിബിൾ ആവും ഡോക്ടേഴ്സ് പറയുന്ന സംഗതിയായിട്ട്. അതെങ്ങനെ പട്ടി അടിക്കാൻ വരുമ്പോൾ നമ്മൾ വട്ടത്തിൽ കിടക്കും, എങ്ങനെയായാലും കടി കിട്ടും, പക്ഷെ തലയെ കടിക്കാതെ നോക്കണം. എന്താണ് ഇതിലും നല്ലത് ആ പട്ടി അങ്ങ് ഇല്ലാതാക്കുന്നതല്ലേ? അതല്ലേ എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പട്ടിക്ക് പട്ടിക്ക് ഈ പറയുന്ന മനുഷ്യന് കുറച്ച് അവകാശം ഉണ്ടെന്ന് പറയുന്ന പോലെ പട്ടിക്കും കുറച്ച് അവകാശങ്ങളുണ്ടല്ലോ. പട്ടി എന്തിനാ അനിയന്ത്രിതമായിട്ട് ഇങ്ങനെ പെറ്റുപെരുകുന്നത്? പട്ടിക്ക് ആവശ്യത്തിനുള്ള കെയറും കാര്യങ്ങളും കൊടുത്ത് പട്ടിയുടെ ഫണ്ട് പട്ടിക്ക് വേണ്ടി ഉപയോഗിക്കാനെങ്കിലും നിങ്ങൾക്ക് ചെയ്തൂടെ? അങ്ങനെയാണെങ്കിൽ പിള്ളേർ ഈ കടിയും കൊണ്ട് മരിക്കേണ്ട അവസ്ഥ ഇവിടെ വരുമോ? പേ പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഒരു വർഷത്തിൽ ആളുകൾ മരിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ നമ്പർ വൺ എന്ന് പറയുന്നത് നിങ്ങളുടെ സംസ്ഥാനത്തെ? അല്ലെന്നുണ്ടെങ്കിൽ പ്രബുദ്ധരാണ് ഇവിടെ ഉള്ളതെന്ന് നിങ്ങൾ ഏത് രീതിയിലാണ് പറയുന്നത്? സർക്കാരിന്റെ പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്, ഇവിടുത്തെ കുറെ മൃഗ സംരക്ഷണക്കാരുടെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ മൃഗസംരക്ഷണക്കാരെ പറ്റി പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം. ഇന്നൊരു ന്യൂസ് കണ്ടു, ഒരു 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 മാസം മുമ്പാന്ന് തോന്നുന്നു, പത്തനംതിട്ടയിൽ ഒരു ഒരു സ്ത്രീയും അവരുടെ മകളും കൂടി ഒരു നാൽപ്പതോളം പട്ടികളെ വീടിനകത്തിട്ട് വളർത്തുന്നുണ്ട്. ഇത് തെരുവ് പട്ടികളാണ്, ഇവര് ഭക്ഷണം കൊടുക്കുകയൊക്കെ ചെയ്യുന്ന. അവിടുത്തെ ശ്രീനിധൻ എം എൽ എ ഒക്കെ ചേർന്ന് അത് പൊളിക്കാനും അവരെ മാറ്റാനും ഒക്കെ അന്ന് നാട്ടുകാർക്ക് സ്മെല്ലും ബഹളവും കൊരയും കൊണ്ട് പറ്റുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ബഹളം വെച്ചിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ നാൽപ്പത് പട്ടികൾ റോഡിലേക്ക് ഇറങ്ങി വന്നാൽ ആൾക്കാർക്ക് ശല്യമില്ലേ? ആരെങ്കിലുമൊക്കെ വീടിനകത്ത് വളർത്തുന്നത് ഒന്നോർത്താൽ നല്ലതല്ലേ? അതിനെ എതിർക്കും ഇതിനെ എതിർക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ പട്ടിയും ജീവിക്കണ്ട മനുഷ്യനും ജീവിക്കണ്ടെന്നാണോ, അതോ മനുഷ്യൻ മാത്രം ജീവിച്ചാൽ മതി എന്നാണോ? അങ്ങനെ ഒരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. മനുഷ്യർ നല്ല രീതിയിൽ പെരുമാറിക്കഴിഞ്ഞാൽ ഇവിടെ പല ചോദ്യങ്ങളും നിലനിൽക്കില്ല. എന്തിന് സർക്കാർ ആശുപത്രികളിൽ വാക്സിൻ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ പോലും ഈ വാക്സിൻ എങ്ങനെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, അതിന്റെ കാലാവധി, അതേപോലെ തന്നെ അത് അത് ഏത് ടെമ്പറേച്ചറിലാണ്, അത് കൃത്യമായിട്ടാണോ അത്, അതേപോലെ കൃത്യമായിട്ടാണോ അത് ഇൻജെക്ട് ചെയ്യുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളും കൂടി ഇവിടെ നോക്കേണ്ടതല്ലേ? ഒരുപാട് സ്ഥലത്ത് ഗവൺമെന്റ് ആശുപത്രി പോയാൽ ബാത്റൂം പോലും ഇല്ല പ്രോപ്പറായിട്ട്. ഇത് കോട്ടയം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടി പ്രസവിച്ചിട്ട് കുട്ടി മരിച്ചു. ആ പെൺകുട്ടിയുടെ വാക്കുകളിൽ പറയുന്ന ബാത്റൂമിനകത്ത് അഴുക്കുവെള്ളം കെട്ടി കിടക്കുക ഇങ്ങനെ. ഗർഭിണിയായ ആ പെണ്ണ് മൂത്രം ഒഴിക്കാൻ അതിനകത്ത് ഇരുന്നോ ഇരുന്നോ എന്നാ പറയുന്നത്. ഇരിക്കാൻ ഇരുന്നിട്ട് ആ ബേബി ബമ്പ് ആ അഴുക്കുവെള്ളത്തിനകത്ത് മുട്ടിയെന്നാ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര വൃത്തികെട്ട രീതിയിൽ ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലുകൾ നിലനിൽക്കേ. ഇവിടുത്തെ വാക്സിനുകളെ നമുക്ക് എത്രത്തോളം വിശ്വസിക്കാൻ കഴിയും? ഈ കേരള എന്താ പറയാ നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണ്, നമ്പർ വൺ ആണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എറണാകുളം ജനറൽ ആശുപത്രി നമ്പർ വൺ ആണെന്ന് നിങ്ങൾ പറയാറുണ്ട്. ആയിക്കോട്ടെ, അതിനെപ്പറ്റി കൂടുതലൊന്നും നമ്മൾ പറയുന്നില്ല. അവിടെ ചെന്നാൽ അറിയാം ഈ നമ്പർ വണ്ണിന്റെ ഗുണം എത്രത്തോളം ഉണ്ടെന്നുള്ളത്. വാക്സിൻ എടുത്തിട്ടും ആളുകൾ മരിക്കുന്നുണ്ടെങ്കിൽ അത് നിസ്സാരമായിട്ട് കാണേണ്ട ഒരു സംഗതിയല്ല. ഇത്രയധികം പേവിഷ ബാധകൾ ഇവിടെ ഉണ്ടാകുന്നു. ഇവര് പറയുന്നത് പട്ടി കടിച്ചാലും വവ്വാല് കടിച്ചാലും പൂച്ച കടിച്ചാലും അതുപോലെ വളർത്തുമൃഗങ്ങൾ എന്ത് നമ്മളെ ഞോണ്ടിയാലും അതെല്ലാം ഇവരവിടെ ഈ റാബിസ് എന്നുള്ള രീതിയിലാണ് എഴുതി വെക്കുന്നത്. അപ്പൊ അതെല്ലാം ഈ പട്ടിയുടെ ഇതിനകത്ത് അക്കൗണ്ടിൽ തന്നെ വരുന്നത്, അതുകൊണ്ടാണ് പെരുപ്പിച്ച് കണക്ക് വരുന്നതെന്നും പറയുന്നുണ്ട്. പക്ഷെ അതിന്റെ സത്യാവസ്ഥ എത്രത്തോളം എന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. എന്ത് തന്നെ ആയാലും വാക്സിൻ എടുക്കേണ്ടടുത്ത് വാക്സിൻ എടുക്കണം. അതുപോലെ പൂച്ച മാന്തിയതിനും വവ്വാല് നക്കിയതിനും ഒന്നും വാക്സിൻ വേണ്ടാന്ന് പറഞ്ഞു വിടുന്ന ഒരുപാട് ഹോസ്പിറ്റലുകളും ഒരുപാട് ഡോക്ടർമാരും ഉണ്ടെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഇവരല്ല തീരുമാനിക്കുന്നത് ഇത് വേണോ വേണ്ടേ എന്നുള്ളത്. നിങ്ങളുടെ സുരക്ഷ നിങ്ങളുടെ മാത്രം കാര്യമാണ്. കാരണം ഡോക്ടർമാർക്ക് ഒരു ദിവസം കാണുന്ന ഇരുന്നൂറ് പേരിൽ ഒരാൾ മാത്രമാണ് നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ മരിച്ചുപോയാൽ നിങ്ങൾക്ക് പോയി. അപ്പം നിങ്ങൾ എന്താ പറയാ, പട്ടികളെ നിങ്ങളായിട്ട് കൊല്ലണമെന്നോ അല്ലെങ്കിൽ പട്ടികളുടെ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനം ഉണ്ടാക്കണമെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ വീട്ടിൽ വളർത്തുന്നുണ്ടെങ്കിൽ ആ പട്ടിനെ വന്ധ്യംകരിക്കണം. അതല്ല അതിന് കുട്ടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ഇതേപോലെ തന്നെ പ്രോപ്പർ കെയർ കൊടുത്ത് നോക്കാൻ പറ്റുന്ന ഏതെങ്കിലും സ്ഥലത്ത് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം. അങ്ങനെ പറ്റാത്ത ആളാണെങ്കിൽ ദയവ് ഇത് പൈസ മുടക്കിയിട്ടാണെങ്കിലും അതിനെ വന്ധ്യംകരിച്ചേക്കുക. അതേപോലെ നിങ്ങളെ പട്ടി ഉണ്ടെങ്കിൽ നിങ്ങൾ ആന്റി റാബിസും ആന്റി ഡോട്ടും പോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ എടുക്കുക. നമുക്ക് ജീവിച്ചിരിക്കുക എന്നുള്ളത് നമ്മുടെ എന്താ പറയാ ആവശ്യമായി പോയല്ലോ. ഗവൺമെന്റിന് അത് പ്രശ്നമില്ല. കാരണം ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വണ്ടികളുടെ അകമ്പടിയോടുകൂടി റോഡിലൂടെ ചീറി പാഞ്ഞു പോകുന്ന ആൾക്കാരെ ഏത് പട്ടി കടിക്കാൻ വരാൻ? നമ്മളല്ലേ പാവപ്പെട്ട ആൾക്കാരെ അവിടെ ഇവിടെയും വേസ്റ്റ് ഇടുന്നിടത്തും അതുപോലെ നടന്നു പോകുമ്പോഴും വെളിക്കിരിക്കാൻ പോകുമ്പോഴും പാവപ്പെട്ട ആൾക്കാർ ഒരുപാട് പേർക്ക് അങ്ങനെയാ പറ്റിയിട്ടുള്ളത്. പട്ടി അടിച്ച് മരിക്കേണ്ട അവസ്ഥ വരെ. ആ അമ്മയുടെ കരച്ചിലൊന്ന് കേട്ടു നോക്ക്. അവർ കരഞ്ഞുകൊണ്ടിരിക്കുന്ന എന്താ, ഇനിയും പട്ടിനെ വളർത്തി ഇനിയും പട്ടിനെ വളർത്തി, അവരുടെ വീടിന്റെ ഫ്രണ്ടിൽ വേസ്റ്റ് ഇടല്ലേ എന്ന് പറഞ്ഞിട്ടും പറഞ്ഞിട്ടും കേൾക്കാതെ ആൾക്കാർ വേസ്റ്റ് ഇട്ടത് കൊണ്ട് അത് തിന്നാൻ വന്ന പട്ടികളാണ് അവരുടെ കുഞ്ഞിനെ കടിച്ചു കീറി കൊന്നതെന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. മണിക്കൂറുകൾക്ക് മുമ്പ് കയ്യിൽ കടന്ന് കളിച്ച ഒരു കൊച്ച് ഇന്ന് അതിനെ ശവമായിട്ട് കൊണ്ടുവരേണ്ടി വന്ന വരേണ്ട അവസ്ഥ. ഇത് യുദ്ധത്തിന്റെയും അതേപോലെ പാകിസ്ഥാന്റെ സിവിലിയൻസിനെയൊക്കെ പറ്റി വിഷമിക്കുന്ന കുറെ ആളുകളുണ്ടല്ലോ, ഒന്ന് കണ്ടാ കൊള്ളാം. നമ്മളെ നാട്ടില് ഡെയിലി നടക്കുന്ന കുറെ കാര്യങ്ങൾ, നമ്മളെ നമ്മളെ കുഞ്ഞുങ്ങള്, നമ്മളെ തലമുറ, നമ്മളെ പുതിയതായിട്ട് ഉണ്ടായി വരേണ്ട കുട്ടികള് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിൽ ഉണ്ടാവുന്നത്. ഇത് എത്രത്തോളം വിഷമകരമായിട്ടൊരു സംഗതിയാണ്. ഇപ്പം സ്ത്രീയോ പുരുഷനോ എനിക്കറിയില്ല, ഇപ്പം എനിക്ക് കുട്ടിയൊന്നുമില്ല, ഞാൻ പ്രസവിച്ചിട്ടൊന്നുമില്ല, എന്നാൽ പോലും ഒരമ്മയുടെ ഇതെല്ലാ മനുഷ്യരുടെ ഉള്ളിലുണ്ടാവും. കുഞ്ഞുങ്ങൾ മരിക്കുന്നത് എങ്ങനെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റും? ആരുടെ കുഞ്ഞുമായിക്കോട്ടെ, കുഞ്ഞു കുഞ്ഞല്ലേ. നമുക്ക് നമ്മളെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. വേറെ ആരെയും നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഒരു മുനിസിപ്പാലിറ്റിയോ കോർപ്പറേഷനോ പോലീസോ അല്ലെങ്കിൽ സർക്കാരോ ഒന്നും ചെയ്യില്ല. അപ്പൊ നമ്മള് ഗേറ്റ് ഒക്കെ ഇച്ചിരി കൂടി പൊക്കി കെട്ടുക, കൃത്യമായിട്ടുള്ള വാക്സിനുകൾ കൃത്യമായിട്ട് എടുക്കുക, ഇതുപോലുള്ള വിപത്തുകൾക്കെതിരെ ഒന്നിച്ചു നിൽക്കാൻ നമുക്കിറങ്ങാം. ആരോഗ്യമന്ത്രിയോട് ഒന്നും പറയാനില്ല, വേറൊന്നും കൊണ്ടല്ല, പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. പടക്കം പൊട്ടിച്ച് അവിടെ ഇവിടെ നടന്ന് ഉദ്ഘാടനം നടത്താനും കണ്ട കാപ്പാപ്രതികളെയൊക്കെ മാലയിട്ട് സ്വീകരിക്കാനും അല്ലാതെ നിങ്ങളെ കൊണ്ട് എന്തിനു കൊള്ളാം? നിങ്ങളിപ്പോ അമേരിക്കയ്ക്ക് പോകാനല്ലേ ഇരുന്നത്. ഇവിടെ ഇത്രയും പേര് പേ പിടിച്ച് മരിക്കുമ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി പ്രസംഗിക്കാൻ അത് എടുക്കാം. എന്ത് ചോദിച്ചാലും പറയും നടപടി എടുത്തിട്ടുണ്ട്. ആയിക്കോട്ടെ, നിങ്ങളെ നടപടിയൊക്കെ ഞങ്ങളും കാണുന്നുണ്ട്. എന്തായാലും ഒരു വർഷം കഴിഞ്ഞ ഇലക്ഷൻ ആണല്ലോ, ജനങ്ങൾ ഞങ്ങളും കുറച്ച് നടപടികൾ എടുക്കുന്നുണ്ട്. ഒന്നില്ലെങ്കിൽ നിങ്ങളൊരു മാധ്യമ പ്രവർത്തകയായിരുന്നില്ലേ? ഏറ്റവും കൂടുതൽ ജനങ്ങളെ പറ്റി അറിഞ്ഞും ജനങ്ങളുടെ കാര്യങ്ങളിൽ ഇറങ്ങി ഇടപെട്ടും വാർത്തകൾ അവതരിപ്പിച്ചും വിമർശിച്ചും ഒക്കെ മുന്നോട്ട് വരുന്ന ഒരു വ്യക്തിയായിരുന്നല്ലോ നിങ്ങൾ. ആ നിങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ നിങ്ങൾ വിമർശിച്ചതിലൊക്കെ ഇരട്ടി കൊള്ളരുതായികൾ നിങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ.
ഇത്ര പിള്ളേരിത്ത ഇവിടെ മരിച്ചിട്ട് ഇനി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകില്ല, ഉണ്ടാകാതിരിക്കാൻ വേണ്ട നടപടി ഞാൻ ചെയ്യും എന്ന് പറയാനുള്ളൊരു ധൈര്യം നിങ്ങൾക്കില്ലെങ്കിൽ, നിങ്ങൾക്ക് ചെയ്യാൻ അറിയില്ലെങ്കിൽ രാജിവെച്ച് പോയിക്കൂടെ നിങ്ങൾക്ക്? എന്തിനാ നിങ്ങൾ ഇവിടെ കയറിയിരിക്കുന്നത്? അറിയാൻ പാടാത്തോണ്ട് ചോദിക്കും.